നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചഭൂതങ്ങളാണുള്ളത്: പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം. ഇതിൽ വായു പഞ്ചഭൂതമായി വരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ് വായു പഞ്ചഭൂതമായി വരുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആഗ്രഹിക്കുന്നതൊക്കെയും ഉടനടി സ്വന്തമാക്കണം എന്ന ചിന്ത ഉള്ളവരാണ് വായു നക്ഷത്രത്തിൽ ജനിച്ച ഭൂരിഭാഗം ആൾക്കാർ. എല്ലാം പെട്ടെന്ന് നടക്കണം, ഒന്നും വച്ച് താമസിപ്പിക്കുന്നത് ഇഷ്ടമേയല്ല. ഒരു യാത്ര പോയാലും ശരി, ഒരു കാര്യത്തിനിറങ്ങിയാലും ശരി, പെട്ടെന്ന് പോയിട്ട് വരിക, പെട്ടെന്ന് നടത്തിയെടുക്കുക എന്നുള്ളതാണ് രീതി. വെയിറ്റ് ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമേയല്ല. അതൊരു ലൈനിൽ ക്യൂ നിൽക്കുന്ന കാര്യമായാലും ശരി. അത്തരം കാത്തിരിപ്പുകൾ ഇവരെ വളരെ അസ്വസ്ഥരാക്കാറുണ്ട്. മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഊണും ഉറക്കവുമൊക്കെ ഉപേക്ഷിച്ച് ഏതു വിധേനയും അത് സ്വന്തമാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. മാർഗത്തിനല്ല, ലക്ഷ്യത്തിനാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഉദ്ദേശിച്ച കാര്യം നേടാനായി ഏതു വഴിയും സ്വീകരിക്കും. അതിൽ നന്മ തിന്മകൾ നോക്കില്ല. അതിൽ ശരി തെറ്റുകൾക്ക് സ്ഥാനം കൊടുക്കാറില്ല. പരിശ്രമശാലികളാണ്. ആരുടെയും ഔദാര്യത്തിൽ കഴിഞ്ഞുകൂടാൻ ഇവരെ കിട്ടാറില്ല. ഇവർക്കത് ഇഷ്ടമേയല്ല. തനിക്ക് ആരോഗ്യമുള്ള കാലത്തോളം അധ്വാനിച്ച് ജീവിക്കാനാണ് താല്പര്യം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ കണ്ണ് കണ്ടുകൂടാത്തവരാണ്. പിന്നെ എന്തും പറയും, എന്തും പ്രവർത്തിക്കും. അത്തരം സാഹചര്യങ്ങളിൽ തൻ്റെ മുന്നിൽ നിൽക്കുന്നത്, തൻ്റെ അടുത്ത് നിൽക്കുന്നത് ആരാണ്, എന്താണ് എന്നൊന്നും, ഏത് സന്ദർഭമാണ് എന്നൊന്നും ഇവർ പരിഗണിക്കില്ല. തൻ്റെ ദേഷ്യം തീർത്തിട്ട് തന്നെ വേറെ കാര്യം. അങ്ങനെ ദേഷ്യത്തിന്റെ പുറത്തും ഒരു പെട്ടെന്നുണ്ടാകുന്ന വികാരത്തിന്റെ പുറത്തുമൊക്കെ പറയുന്ന വാക്കുകളും ചെയ്യുന്ന കാര്യങ്ങളും പല തിരിച്ചടികൾക്കും ശത്രുതകൾക്കും കാരണമാകും എന്ന് പറയാണ്ട് വയ്യ. അത്തരം പല അനുഭവങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടതായി വരുന്നവരാണ്. പക്ഷേ ഇവരുടെ ദേഷ്യത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പെട്ടെന്ന് തന്നെ ആ ദേഷ്യമൊക്കെ മാറി നോർമലായി തന്നെ ഇവർ മാറാറുണ്ട്. ദീർഘകാലം ആരോടും പിണങ്ങിയിരിക്കാൻ കഴിയാത്തവരാണ്. എന്നാൽ തന്നെ ചതിച്ചവർക്ക്, തന്നോട് അമിതമായ വിശ്വാസവഞ്ചന കാട്ടിയവർക്ക് ഒരു കാലത്തും ഇവർ മാപ്പ് കൊടുക്കാറും ഇല്ല.
ഏത് കാര്യവും നല്ലതുപോലെ ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന, പെട്ടെന്ന് തോന്നുന്നതനുസരിച്ച് അങ്ങ് പ്രവർത്തിച്ചു പോകുന്ന ഒരു രീതി ഇവരിൽ പല ആൾക്കാരിലും കണ്ടുവരാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് പല തിരിച്ചടികൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ എന്തും ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് ഇവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ചഞ്ചലമായിട്ടുള്ള മനസ്സുള്ളവരാണ് അധികം. ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കണം എന്നില്ല. സ്ഥിരമായിട്ടുള്ള അഭിപ്രായങ്ങളോ നിലപാടുകളോ ഒക്കെ ഉണ്ടാകണം എന്നില്ല. തന്റെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്നിലും സ്ഥിരമായി അടിയുറച്ചു നിൽക്കാൻ സാധിച്ചെന്ന് വരില്ല. അതിന് ഉറച്ചു നിൽക്കാൻ, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിച്ചാലും അതിന് അത് നടന്നു എന്ന് വരില്ല. നിസാര കാര്യം മതി മനസ്സിളകി മറിയും. സെൻസിറ്റീവായ ആൾക്കാരാണ് അധികവും. എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അത് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ദുഃഖങ്ങളെയും താൻ അനുഭവിച്ച പ്രയാസങ്ങളെയും ഒന്നും പെട്ടെന്ന് മറക്കാൻ ഇവർക്ക് സാധിക്കില്ല. അവയൊക്കെ മറക്കാൻ ശ്രമിക്കുമ്പോഴും ഇടയ്ക്കിടെ മനസ്സിൽ വരികയും വീണ്ടും ഓർത്തോർത്ത് ദുഃഖിക്കുകയും ചെയ്യും. മനസ്സുഖം കുറയും എന്ന് ചുരുക്കം. ശാന്തമായിട്ടുള്ള മനസ്സുള്ള വായു നക്ഷത്രക്കാർ കുറവെന്ന് തന്നെ പറയേണ്ടി വരും. എപ്പോഴും ടെൻഷനായിരിക്കും, നൂറുകൂട്ടം ചിന്തകളായിരിക്കും. അമിതമായിട്ടുള്ള ചിന്ത, ഉത്കണ്ഠ എന്നിവ കുറച്ചാൽ തന്നെ മനസ്സുഖം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാണ് ഇവർ ശ്രമിക്കേണ്ടത്. വരേണ്ടത് വരിക തന്നെ ചെയ്യും. അതിരുന്ന് ആലോചിച്ച് ദുഃഖിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എല്ലാത്തിനെയും ഒരല്പം ഇമോഷണലായി സമീപിക്കുന്ന രീതിയും ഇവരിൽ കാണാറുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരുടെ തമാശകൾ പോലും ഇവരെ വളരെ ഹർട്ട് ചെയ്തു എന്നിരിക്കും. നല്ല ഒബ്സർവിങ് കപ്പാസിറ്റി ഉള്ളവരാണ്. ഒരു വ്യക്തിയെ ആയാലും ഒരു കാര്യത്തെ ആയാ ഒരു കാര്യത്തെ ആയാലും നല്ലവണ്ണം വിലയിരുത്താൻ ഇവർക്ക് സാധിക്കാറുണ്ട്. ഇവരുടെ അത്തരം വിലയിരുത്തലുകൾ, നിഗമനങ്ങൾ പലതും ശരിയായി വരാറും ഉണ്ട്. ഒരു കാര്യം ഒരിക്കൽ കേട്ടാൽ മതി, അത് കുറേ കാലം ഓർത്തു വയ്ക്കാനും ഉള്ള കഴിവ് പല വായു നക്ഷത്രത്തിൽ ജനിച്ചവരിലും കാണാറുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ പ്ലാനിങ്ങോടുകൂടി വളരെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരല്ല ഇവർ. എല്ലാം വരുന്നിടത്ത് വച്ച് കാണാം എന്നതാകും രീതി. പക്ഷെ നല്ല പ്ലാനിങ്ങോടുകൂടി നല്ലതുപോലെ ചിന്തിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാറുമുണ്ട്. പലപ്പോഴും അതിന് സാധിക്കാറില്ല, അല്ലെങ്കിൽ സമയം അതിനെ അനുവദിക്കാറില്ല.
മനംമാറ്റം അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഇവർക്ക് ഇത്തിരി കൂടുതലാണ്. ഓരോ സമയത്തും ഓരോ രീതിയിൽ അങ്ങ് പെരുമാറിക്കളയും. സന്തോഷം, സ്നേഹം, വെറുപ്പ്, ദേഷ്യം ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ ഇവരുടെ മുഖത്തും മനസ്സും ഒക്കെ വന്നും പോയും ഇരിക്കും. വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഉള്ളിലൊന്നും പുറമെ മറ്റൊന്നും വച്ച് പെരുമാറാൻ ഇവർക്ക് കഴിയാറില്ല. ഉള്ള കാര്യം ഒളിയും മറയും കൂടാതെ പറഞ്ഞു തീർക്കുക, ചെയ്തു തീർക്കുക എന്നുള്ളതാണ് പതിവ്. പറയേണ്ടത് പറയാതെ, ചെയ്യേണ്ടത് ചെയ്യാതെ വീർപ്പ് മുട്ടലോടുകൂടി ജീവിക്കാൻ ഇവർക്ക് കഴിയാറില്ല. പ്രതികരണശേഷി ഇത്തിരി കൂടുതൽ ഉള്ളവരാണ്. മനസ്സിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാലും ചെയ്താലും പ്രതികരിക്കാതെ ഇരിക്കാൻ ഇവർക്ക് കഴിയാറില്ല. വളരെ അങ്ങോട്ട് സഹിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കാൻ കഴിയാത്തവരാണ് എന്ന് പറയേണ്ടി വരും. മനസ്സിൽ തോന്നുന്നത് അങ്ങ് പറയുക, ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിക്കുന്നവരാണ് അധികം. അതുപോലെ തന്നെ തന്നെ ആരും വിമർശിക്കുന്നതും അമിതമായി കുറ്റപ്പെടുത്തുന്നതും ഒന്നും ഇവർക്ക് സഹിക്കാൻ പറ്റി എന്ന് വരില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാവിന്റെ ചൂട് അറിയുക തന്നെ ചെയ്യും. താൻ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ശരിയാണ് എന്ന ഭാവം കൊണ്ടു നടക്കുന്നവർ ധാരാളമായി വായു നക്ഷത്രത്തിലുണ്ട്. തനിക്കൊരു തെറ്റുപറ്റിയാലും അവർ അതിനെ പെട്ടെന്ന് അംഗീകരിച്ച് തരണമെന്നില്ല, ന്യായീകരിച്ചെന്നും ഇരിക്കും. തന്റെ കഴിവുകളിൽ നല്ല വിശ്വാസവും തന്റെ പ്രവൃത്തികളിൽ ആത്മവിശ്വാസവും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ അത് ചെയ്തു തീർക്കാറുണ്ട്. സ്നേഹബന്ധങ്ങളിൽ വളരെ ആത്മാർത്ഥത പുലർത്തുന്നവരാണ്. ആരെയും സ്നേഹിച്ച് വഞ്ചിക്കാനോ കപട സ്നേഹം കാട്ടാനോ ഇവർക്ക് കഴിയാറില്ല. പക്ഷേ താൻ പലപ്പോഴും സ്നേഹിക്കുന്നവരിൽ നിന്ന് വിശ്വാസവഞ്ചനയും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. സ്നേഹിക്കുന്നവർ എന്താവശ്യപ്പെട്ടാലും പറ്റില്ല, നോ എന്ന് പറയാൻ ഇവർക്ക് കഴിയാറില്ല. രണ്ടാമതൊന്ന് ആലോചിച്ച് നോക്കാതെ ചെയ്തു കൊടുക്കും. അവസാനം കുഴിയിൽ വീഴുമ്പോഴായിരിക്കും വേണ്ടിയിരുന്നില്ല എന്ന് വിചാരിക്കുന്നത്. സ്വന്തം കാര്യത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുത്താലും മറ്റുള്ളവർക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കാനും നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അവരെ നന്നാക്കാനും ഒക്കെ കഴിവുള്ളവരാണ്. താൻ ഏറെ ഇഷ്ടപ്പെടുന്നവർ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മറക്കാനോ സഹിക്കാനോ ഇവർക്ക് കഴിയില്ല. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്ന ചിന്ത വേട്ടയാടിക്കൊണ്ടേയിരിക്കും. തന്റെ ഇഷ്ടങ്ങളെ ആഗ്രഹങ്ങളെ അടക്കി വയ്ക്കാൻ സാധിക്കാത്തവരാണ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷകരമായിട്ട് അങ്ങ് ജീവിക്കുക, അത്ര തന്നെ. പൈസയും കൂടെ കയ്യിലുണ്ടെങ്കിൽ പിശുക്കാറില്ല.
ഒന്നിനും ഒരു കുറവും കൂടാതെ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്നവരാണ്. പ്രിയപ്പെട്ടവരുടെ കാര്യത്തിൽ ഇത്തിരി പൊസസീവായിട്ടുള്ള ആൾക്കാരെന്ന് പറയേണ്ടി വരും. താൻ ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും തൻ്റെ കൂടെ വേണമെന്നും കൂടെ നിൽക്കണമെന്നും എപ്പോഴും തന്നെ കെയർ ചെയ്യണമെന്നും താൻ പറയുന്നതൊക്കെ അനുസരിക്കണമെന്നും ഒക്കെ ആശിക്കുന്നവരാണ്. താൻ ഏറെ ഇഷ്ടപ്പെടുന്നവർ മറ്റുള്ളവരെ അമിതമായി സ്നേഹിക്കുന്നത് കണ്ടാൽ അസൂയ വരുന്നവരും ആണ്. അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ഫ്രസ്ട്രേറ്റഡായി ഇവരെ കാണാറുമുണ്ട്. സ്നേഹിച്ചു കൊല്ലുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചില കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ അതിനി ആര് തെറ്റെന്ന് പറഞ്ഞാലും അതിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഇവർക്ക് സാധിക്കാറില്ല. അത് അബദ്ധമാണെന്ന് അനുഭവത്തിലൂടെയേ ഇവർക്ക് മനസ്സിലാവുകയുള്ളൂ. ആരെയും പെട്ടെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കുന്ന രീതിയും ഇവരിൽ കാണാ കാണാറില്ല. എല്ലാവരെയും എല്ലാത്തിനെയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന പതിവും ഇവരിൽ കാണാറുണ്ട്. അതുപോലെ ഏത് കാര്യത്തെ പറ്റിയായാലും നൂറുകൂട്ടം സംശയങ്ങളും ആശങ്കകളും ഒക്കെ ആയിരിക്കും. പൂർണ്ണ തൃപ്തിയോടെ വിശ്വാസത്തോടെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കണം എന്നില്ല. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ മനസ്സിന്റെ ഒരു കോണിൽ അവശേഷിച്ചിരിക്കും. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ വായു നക്ഷത്രത്തിൽ ഉണ്ടെങ്കിലും ഈ നക്ഷത്രങ്ങൾ ജനിച്ച മിക്കവരും എല്ലാവരോടും സഹകരിച്ചും സ്നേഹത്തിൽ പെരുമാറിയും സംസാരിച്ചും ഒക്കെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. സൗഹൃദങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. സുഹൃത്തുക്കളോടൊ സുഹൃത്തുക്കളോടൊത്ത് ഇരിക്കുമ്പോഴാണ് ഇവരെ അധികവും വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായി കാണപ്പെടുന്നത്. തന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അത്തരം സൗഹൃദ നിമിഷങ്ങളിലൂടെയാണ് ഇവർ തരണം ചെയ്യുന്നത്. സ്വജനത്തെക്കാൾ ഇവർക്ക് ഗുണമുണ്ടാകുന്നതും നല്ല സുഹൃത്തുക്കളെ കൊണ്ടായിരിക്കും. ജീവിതത്തിൽ പെട്ടെന്നുള്ള ഒരു പുരോഗതിയും ഭാഗ്യാനുഭവങ്ങളുമൊക്കെ ഇവർക്ക് കുറഞ്ഞിരിക്കും. പല നഷ്ടങ്ങളും കഷ്ടങ്ങളും നേരിട്ട് തന്റെ പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ എല്ലാം നേടിയെടുക്കുന്നവർ ആകും. പെട്ടെന്ന് ജീവിതത്തിൽ മെച്ചപ്പെടണം എന്നില്ല. പടിപടിയായി മാത്രമേ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പെട്ടെന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും പരാജയമായിരിക്കും ഫലം. പരാജയങ്ങളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കഴിയുന്നവരുമല്ല, വിജയം വരെയും പോരാടുക തന്നെ ചെയ്യും. തന്റെ കുടുംബം കഴിഞ്ഞേ മറ്റെന്തും ഉണ്ടായിരിക്കുകയുള്ളൂ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. കുടുംബത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിഗണിക്കുന്നവരാണ് അധികവും. മദ്യം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളിൽ പ്രിയമുള്ളവർ ധാരാളമായി ഈ നക്ഷത്രങ്ങളിൽ ഉണ്ട്. അതിൽ അടിമപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സാമ്പത്തികമായിട്ടുള്ള നിരവധി ഉയർച്ച താഴ്ചകളിലൂടെയാണ് ജീവിതം കടന്നുപോകാൻ സാധ്യത. നല്ല സമ്പത്ത് വരുന്ന കാലവും ഉണ്ടാകും. സാമ്പത്തികമായി ഏറെ ഏറെ പ്രശ്നങ്ങളിൽ പെടുന്ന ബാധ്യതയിൽ കഴിയുന്ന കാലവും അനുഭവിക്കേണ്ടതായി വരും. സാമ്പത്തികമായ പല ഉയർച്ചയും താഴ്ചയും ഇവർ നേരിടും എന്നുള്ളതാണ് സത്യം. പല വിധേനയുള്ള സാമ്പത്തിക ബാധ്യതകളിലും കഷ്ടപ്പാടിലും പെട്ടുപോയ ധാരാളം വായു നക്ഷത്രത്തിൽ ജനിച്ചവരെ നമുക്ക് സമൂഹത്തിൽ കാണാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തിക അച്ചടക്കം നിർബന്ധമായും പാലിക്കേണ്ടതായിട്ടുണ്ട്. ജാതകത്തിലും കൂടെ ഏഴാം ഭാവം അനുകൂലമാണെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതം തന്നെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ മൂലം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മിക്ക സ്ത്രീകളും ദാമ്പത്യ സംബന്ധമായോ സന്താന സംബന്ധമായിട്ടോ ഉള്ള ദുഃഖം അനുഭവിക്കുന്നതായി കാണാറുണ്ട്. ഒന്നുകിൽ ഭർത്താവുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും, അല്ലെങ്കിൽ ഭർത്താവിന്റെ പ്രവൃത്തികളോ സ്വഭാവമോ ഒക്കെ കാരണമുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ അനുഭവിക്കുന്നതായി കാണാറുണ്ട്. ചിലർ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും, മറ്റുള്ളവർ ഡിവേഴ്സിലേക്ക് എത്തുകയും ചെയ്യും. വായു നക്ഷത്രത്തിൽ ജനിച്ച മിക്ക സ്ത്രീകളും ഭർത്തൃ വീട്ടുകാരുമായി രമ്യതയിൽ പോകുന്നതായിട്ടും കാണാറില്ല. പല വിധേനയുള്ള സംഘർഷങ്ങൾ അവർ തമ്മിൽ ഉണ്ടാകാറു ഉണ്ടാകാറുള്ളതായി കാണാറുണ്ട്. സമൂഹത്തിലെ എല്ലാ തൊഴിൽ മേഖലയിലും ഇവരെ കാണാൻ സാധിക്കും. പഠിക്കാൻ നല്ല കഴിവുള്ളവരാണ് എങ്കിൽ വിദ്യാഭ്യാസ പുരോഗതി നേടി നല്ല ഉദ്യോഗം തന്നെ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കും. വിദേശം, സർക്കാർ ജോലി, സ്വകാര്യ ജോലികൾ, കമ്പനി, അങ്ങനെയൊക്കെയുള്ള വിവിധ തൊഴിൽ മേഖലകളിൽ നമുക്ക് വായു നക്ഷത്രത്തിൽ ജനിച്ചവരെ കാണാനായി സാധിക്കും. ഏത് തൊഴിൽ ചെയ്താലും ആ ചെയ്യുന്ന തൊഴിലിനോട് നൂറ് ശതമാനം കൂറും ആത്മാർത്ഥതയും പുലർത്തുന്നവരാണ്. സ്നേഹം കൊണ്ട് മാത്രമേ വായു നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. വാശിയോ വൈരാഗ്യമോ ഒക്കെ കാട്ടിക്കഴിഞ്ഞാൽ ഒരു രീതിയിലും തലകുനിച്ച് തരുന്നവർ അല്ല. അപ്പോൾ ഇതാണ് വായു നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ വിഷയങ്ങളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.